തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
നിയന്ത്രണം വിട്ട മിനി പിക്കപ്പ് വാൻ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. പൊട്ടി വീണ ഇലക്ട്രിക് പോസ്റ്റ് താഴെ നിന്ന് ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പാണ്ടിക്കാട് കൊളപ്പറമ്പ് IRB ക്യാമ്പിന്റെ രണ്ടാം ഗേറ്റിന് സമീപത്തായി ഇന്നുച്ചയ്ക്ക് 3:30-ഓടെയാണ് അപകടം നടന്നത്. പാണ്ടിക്കാട് ഭാഗത്തു നിന്നും തുവ്വൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി പിക്കപ്പ് വാനാണ് സ്റ്റിയറിംഗ് ലോക്കായതിനെ തുടർന്ന് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം സംഭവിച്ചത്. വാഹനം ഇടിച്ചതിനെ തുടർന്ന് പൊട്ടിവീണ ഇലക്ട്രിക് പോസ്റ്റിന് കീഴിൽ നിന്നും ബൈക്ക് യാത്രികൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടത്തെ തുടർന്ന് ഭാഗികമായി തടസ്സപ്പെട്ട വാഹന ഗതാഗതം സ്ഥലത്തെത്തിയ KSEB ജീവനക്കാരും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്ന് പുനഃസ്ഥാപിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. News bureau, Pandikkad.